സന്തോഷമുണ്ട്,
അതുപോലെ ഫ്രൂട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല
നല്ല ഭംഗി. Hi, good morning. വീണ്ടും സുൽത്താൻ ബത്തേരി തന്നെയാണ്. വേറൊന്നുമല്ല, നമുക്ക് മനോഹരമായിട്ട് എങ്ങനെ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എങ്ങനെ നമുക്കൊരു അത്യാവശ്യം ഫ്രൂട്ട്സ്, ഇതിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോലെ തന്നെ നമുക്ക് മുന്തിരി ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് സ്ട്രോബെറീസ് ചെയ്യാം, അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യാം. ആ ചെയ്യുന്നൊരു മെത്തേഡിൻ്റെ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തൊരു മെത്തേഡാണ്.
വിജയൻ.
നമുക്ക് വലിയ വലിയ ഉപകാരമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയില്ല ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത്.
നമ്മൾ വലിയൊരു ഡ്രമ്മ് വാങ്ങിയിട്ട് രണ്ടാക്കി കട്ടാക്കി അതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഇങ്ങനെ PVC pipe വെച്ചിട്ട് നമ്മൾ സ്ട്രക്ചർ ഉണ്ടാക്കി.
ആ ആ
അടിയിൽ നമ്മൾ വിലങ്ങനെ PVC pipe അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട്,
അതായത് ഇത് PVC പൈപ്പാണ്.
അത് PVC pipe, അത്
ആ ഇതിൻ്റെ ഉള്ളിൽ എന്താ ലോഡ് ചെയ്തിട്ടുണ്ടോ?
അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ലോഡ് ചെയ്തിട്ടില്ല. ആ
അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് നല്ല മണലോ ഒക്കെ നിറച്ചാൽ ഒന്ന് സ്ട്രെങ്ത് ആയിരിക്കും.
മണലൊക്കെ നിറച്ച കുറച്ചുകൂടെ വെയിറ്റ് കിട്ടും. ആ ആ
അങ്ങനെ ചെയ്ത് വെക്കാം. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ നമ്മൾ അതും PVC പൈപ്പാണ്, അതിനുള്ളിലേക്ക് ഡ്രില്ല് ചെയ്തിട്ട് ഇങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ PVC. ആ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ കുരിശ് പോലെ ഒരു സപ്പോർട്ട്.
കുരിശ് പോലെ വെച്ച് അതിലേക്ക്
ഓക്കെ ഓക്കെ ഓക്കെ, അതെ അതെ. അപ്പോൾ ഇതിന് ഓവർ വാട്ടറിങ് ആകുമ്പോൾ എന്ത് ചെയ്യും?
അടിയിൽ ഇതുണ്ട്, ഹോൾസ് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ അടിഭാഗത്തുണ്ട് ഹോൾസ് ഉണ്ട്.
വെച്ചിട്ടുണ്ട്. ഓഹോ, അടിഭാഗത്ത് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ എത്ര വർഷമായതാ?
ഇത് 2 വർഷം, 2.5 വർഷം, 2.5 വർഷം.
2.5 വർഷം. ശരിക്കും ഫ്രൂട്ട് ഉണ്ടായിരുന്നില്ല?
ഫ്രൂട്ട് നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഏതൊരു ഓപ്പണായി കിടക്കുന്ന സ്പേസിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് വെക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ ലീക്ക് പ്രൂഫ് അടിക്കുക, അതല്ലെങ്കിൽ ഇതേപോലെ ടൈൽ വെച്ച് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ആക്കിയതിന് ശേഷം മാത്രം വേണം ചെയ്യാൻ. എന്തായാലും ഈ ഒരു ചെറിയ സ്പേസ് കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, അവനവൻ്റെ വീട്ടിലേക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എന്തായാലും ആ ഒരു സീസണിലെങ്കിലും കിട്ടുന്നുണ്ടല്ലേ.
നന്നായിട്ട് നന്നായിട്ട് ഒരുപാട് കായ ഉണ്ടായിരുന്നു പ്രാവശ്യം.
അപ്പം ഇത് രണ്ടും ചെയ്തത് ആളും വൈഫും കൂടെയാണ്. ടീച്ചറുടെ പേര് ജയശ്രീ ടീച്ചറും കൂടെ.
ജയശ്രീ.
ഇത് ഫലം കിട്ടുന്നതിനേക്കാൾ ഉപരി ഇത് ചെയ്തത് സക്സസ് ആകുമ്പോൾ നമുക്കുള്ളിലൊരു സന്തോഷമുണ്ട്,
അതുപോലെ ഫ്രൂട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല.
നല്ല ഭംഗിയാണ്. ഒക്കെ ചെയ്യാം. റിട്ടയർമെൻറ്റ് ലൈഫ് പുതിയൊരു തുടക്കത്തിന് പുതിയ നാമ്പുകൾ വീണ്ടും വരാൻ വേണ്ടി എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.